ചാലിശ്ശേരി സ്വദേശി ഗോപിനാഥ് പാലഞ്ചേരിയുടെ മരണമൊഴി നാടകം നൂറ്റി മുപ്പത് വേദി പിന്നിട്ട് ജൈത്രയാത്രയിൽ. ഗ്രാമത്തിലെ ഏകപാത്ര നാടകശില്പിയായ ഗോപിനാഥ് പാലഞ്ചേരിയുടെ ലഹരിക്കെതിരെ നടത്തുന്ന ഏകാംഗ നാടകമാണ് മരണമൊഴി. ഞായറാഴ്ച G C C Arts and Sports ക്ലബും മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി ലഹരിക്കെതിരെ നടത്തിയ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സമാപനത്തിൽ മരണമൊഴി നാടക അവതരണമാണ് നൂറ്റി മുപ്പതാമത്തെ വേദിയിൽ അവതരിപ്പിച്ചത്. ലഹരിക്കെതിരെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം പിടിക്കുന്നതും മറഞ്ഞു പോകാത്ത സന്ദേശമാണ് ഏതാണ്ട് ഒരു വർഷത്തോളമായി ലഹരിക്കെതിരെ അവതരിപ്പിച്ചു വരുന്ന ഏകപാത്ര നാടകം മരണമൊഴി. ഇത് ഒരു കഥാപാത്രത്തിന്റെ കഥയല്ല, മറിച്ച് സമൂഹത്തിന്റെ ഭാവമാണ് വരച്ചു കാട്ടുന്നത്. ഓരോ പ്രദർശനത്തിനെയും അവസാനം വരെ നിശബ്ദതയിൽ പ്രേക്ഷകരെ ചിന്തയിലേക്ക് നാടകത്തെ ലക്ഷ്യം തിരികെ എത്തിക്കുന്നു. ജീവന്റെ വില ചോദിക്കുന്ന ഏകാംഗ നാടകമായി മരണമൊഴി ഇതിനകം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മരണമൊഴിയിലെ മികച്ച നടന വൈഭവം ഏറെ ആകർഷകമാണ്. ആധുനിക കാലത്തിന്റെ സാമൂഹ്യ പ്രശ്നങ്ങളെ സ്പർശിക്കുന്നതാണ് നാടകത്തിന്റെ കഥ. ചെറുപ്രായം മുതൽ സ്കൂൾ നാടകരംഗങ്ങളിലൂടെ നാടകവേദിയിൽ വിശ്വസ്തനായി കലാരംഗത്ത് സജീവമായ ഇദ്ദേഹം അറുപത്തിമൂന്ന് വയസ്സിന്റെ നിറവിലും നാടകപ്രേമവും കലാരംഗത്തുള്ള പ്രതിബദ്ധതയും അഭിനിവേശവും നിലനിർത്തി മികച്ച പ്രകടനവും ചലനാത്മക അവതരണം കൊണ്ട് മരണമൊഴി എന്ന ഏകപാത്ര നാടകത്തെ വ്യത്യസ്തമാക്കി. നിരവധിയായ നാടകങ്ങളിൽ വേഷമണിഞ്ഞ ഇദ്ദേഹം രണ്ടു വർഷം മുമ്പ് സംസ്ഥാന പഞ്ചായത്ത് ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പാട്ടബാക്കി എന്ന നാടകത്തിൽ മികച്ച അഭിനയം കാഴ്ചവെച്ചു. വിദ്യാർത്ഥികളെ നാടകം പഠിപ്പിക്കുന്നതിനായി ചാലിശ്ശേരി സ്കൂൾ ക്യാമ്പും നടത്തി വരുന്നുണ്ട്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സന്നദ്ധ പ്രവർത്തകനുമാണ്. കവക്കോട് പാലഞ്ചേരി ചോഴി കാർത്തിയാനി ദമ്പതിമാരുടെ മകനാണ് ഗോപിനാഥ്. ഓമന സഹധർമ്മിണി, ശില്പ, കാവ്യ മക്കളും. ദലീഷ്, രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ശ്യാം കൃഷ്ണൻ എന്നിവർ മരുമക്കളാണ്. മരണമൊഴിയുടെ നൂറ്റി മുപ്പത്തൊന്നാമത് അവതരണം ചാലിശ്ശേരി മുക്കൂട്ടയിൽ ഞായറാഴ്ച നടക്കും. സംസ്ഥാന തലത്തിൽ നാടകത്തിന് ഒന്നാം സ്ഥാനവും ലഭിച്ചിട്ടുണ്ട്.
പത്ത് മാസം വയറ്റിൽ ചുമന്ന് നൊന്തുപെറ്റ അമ്മയെ പോലെ താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കുമെന്ന് കരുതി താഴത്തും തലയിലും വെക്കാതെ താലോലിച്ച് വളർത്തിയ അമ്മയെ പോലെ ഒന്ന് കാൽ വഴുതി വീണാൽ അയ്യോ എന്റെ കുഞ്ഞെന്ന് ആർത്തലച്ച് ഓടി വന്ന് വാരിയെടുത്ത് തഴുകി തലോടി ഉമ്മ വെച്ച് ആശ്വസിപ്പിക്കുന്ന അമ്മയെ പോലെ പുറത്തുപോയി വരാൻ അല്പം താമസിച്ചു പോയാൽ ഉണ്ണാതെ ഉറങ്ങാതെ ആശങ്കയോടെ വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന അമ്മയെ പോലെ ആരാ മക്കളെ നമ്മളെ സ്നേഹിച്ചിട്ടുള്ളത്? ആറ്റുനോറ്റ് കാത്തിരുന്ന് പെറ്റു വളർത്തുന്ന അരുമ സമ്മാ- സന്താനങ്ങളെ ഒരു ഉറുമ്പ് കടിച്ചെന്ന് കേട്ടാൽ ആധി കയറുന്നതാണ് അമ്മ മനസ്സ്. ചേരയെ പെറ്റവൾ പെരുവഴി അടിക്കും എന്നാണ് ചൊല്ല്. ഒരു മനുഷ്യ സ്ത്രീ പ്രസവിച്ചത് ഒരു ചേരയാണെങ്കിൽ പിറ്റേന്ന് മുതൽ തന്റെ കുഞ്ഞ് ഇഴഞ്ഞു നടക്കേണ്ട വഴികളിൽ കല്ലും മുള്ളും കിടന്നാൽ അതിന് വേദനിക്കുമെന്ന് കരുതി കാടായ കാടൊക്കെയും വഴിയായ വഴിയൊക്കെയും അടിച്ചു വാരി വൃത്തിയാക്കും ആ അമ്മ. അതാണ് അമ്മ. പൊട്ടനെന്നും കുരുടനെന്നും മന്ദബുദ്ധിയെന്നുമൊക്കെ ചിലരെങ്കിലും ചിലപ്പോഴെങ്കിലും പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന അത്യപൂർവ മനുഷ്യ ജന്മങ്ങളെ പെറ്റു പോറ്റി വളർത്തുന്ന അമ്മമാരെ പോലെ അവർക്ക് വേണ്ടി ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും ആഘോഷങ്ങളും വേണ്ടെന്ന് വെക്കുന്ന അമ്മമാരെ പോലെ ആരാ മക്കളെ നമ്മളെ അത്രമേൽ സ്നേഹിച്ചിട്ടുള്ളത്? സ്നേഹത്തിന്റെ അറ്റം കാണാത്ത വറ്റിപ്പോകാത്ത കടലാണമ്മ. ആ അമ്മയെ തന്നെയാ ഞാൻ. മാഷേ, സാമാന്യം സ്വത്തും സൗകര്യമൊക്കെ ഉണ്ടായിരുന്നൊരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. നാല് മക്കളിൽ മൂത്തവനായിരുന്നു ഞാൻ. നല്ല സ്നേഹത്തിലും സന്തോഷത്തിലുമാണ് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വളർത്തിയത്. ഞങ്ങളുടേത് ഒരു മാതൃകാ കുടുംബമായിരുന്നു. പക്ഷേ അച്ഛൻ്റെ അകാല മരണത്തോടെ എല്ലാം തകിടം മറിഞ്ഞു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഞാനൊരു കുടുംബത്തിന്റെ നാഥനായി. എന്നോട് ചോദിക്കാനും പറയാനും ആരുമില്ലാതെയായി. എനിക്കാരെയും പേടിക്കണ്ടെന്നായി. വീട്ടിലേക്കുള്ള പോക്കും വരവുമൊക്കെ തോന്നിയ പോലെയായി. ആ ഇടയ്ക്ക് എനിക്ക് ചില പുതിയ ചങ്ങാതിമാരുണ്ടായി. അവരിലൂടെ ചില പുതിയ ശീലങ്ങൾ. വൈകുന്നേരങ്ങളിലെ മധുപാന സദസ്സുകൾ, ജീവിതത്തിൽ അന്ന് വരെ അറിഞ്ഞിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ചില സുഖങ്ങൾ, സന്തോഷങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പതിയെ പതിയെ ഞാൻ ആ ജീവിതം ആസ്വദിച്ചു തുടങ്ങി. പണത്തിന് ബുദ്ധിമുട്ട് വന്നപ്പോഴൊക്കെ അമ്മയുടെ ആഭരണങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് ഞാൻ വിറ്റു.
ഒടുവിൽ പണത്തിന് മറ്റൊരു വഴിയും കാണാതിരുന്ന ഒരു നാൾ അമ്മയുടെ കഴുത്തിൽ കിടന്ന താലിമാല ഞാൻ പൊട്ടിച്ചെടുത്തു. അന്ന് അമ്മ ഒരുപാട് കരഞ്ഞു. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കിയില്ല. രാത്രിയിൽ എപ്പോഴോ ഉറക്കം ഞെട്ടി ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോ എന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയുകയാണ് അമ്മ. എന്റെ മോനെ, നിനക്കിതെന്ത് പറ്റിയടാ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ വളർത്തിയത്. അന്നാദ്യമായി അമ്മയെ ഓർത്ത് എനിക്ക് വലിയ സങ്കടം തോന്നി. എന്റെ വഴികൾ തെറ്റിപ്പോയമ്മേ, എനിക്ക് തെറ്റുപറ്റി. പക്ഷേ നാളെ മുതൽ നാളെ മുതൽ ഞാൻ അമ്മയുടെ മകനായി ജീവിക്കും, അമ്മയ്ക്ക് വേണ്ടി ജീവിക്കും. പിറ്റേന്ന് ഞാൻ വീട് വിട്ട് പുറത്തിറങ്ങിയില്ല. പിറ്റേന്ന് മാത്രമല്ല, പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊന്നും ഞാൻ വീട് വിട്ട് പുറത്തിറങ്ങിയില്ല. ഒരു ലഹരിയും ഉപയോഗിച്ചില്ല. എനിക്ക് എന്നെ തന്നെ പേടിയായിരുന്നു. പക്ഷെ ഒരു കുഴപ്പം, ഒന്നിനും ഒരു ഉത്സാഹമില്ല. കളിയില്ല, ചിരിയില്ല, ഊണില്ല, ഉറക്കമില്ല. ആകെ കൂടി മനസ്സും ശരീരവും മരവിച്ചു പോയ അവസ്ഥ. അത് കണ്ട അമ്മ തന്നെ പറഞ്ഞു, എന്തൊരിരിപ്പാ മോനെ ഇത്, നിനക്കൊന്ന് പുറത്തിറങ്ങിക്കൂടെ? ചങ്ങാതിമാരെ കണ്ടുകൂടെ? കള്ളും കഞ്ചാവൊന്നും വലിച്ചു കയറ്റരുതെന്നേ ഉള്ളൂ, കൂട്ടുകാരെ കാണുന്നതുകൊണ്ട് എന്താ കുഴപ്പം? അങ്ങനെ ആഴ്ചകൾക്ക് ശേഷം ഞാൻ വീട് വിട്ട് പുറത്തിറങ്ങി. പഴയ ചങ്ങാതിമാരെ കണ്ടു. അവരോട് കളിയും ചിരിയുമായിരുന്നപ്പോ പഴയ ഉത്സാഹം എനിക്ക് തിരിച്ചു കിട്ടുന്നതായി തോന്നി. ഒടുവിൽ അവർ പതിവ് കലാപരിപാടികളിലേക്ക് കടക്കുന്നത് കണ്ടപ്പോ ഞാൻ പറഞ്ഞു,